ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ Mumbai indians വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ആദ്യത്തെ 3 മത്സരങ്ങളിലും തുടർ തോൽവികൾ ഏറ്റുവാങ്ങിയ Mumbai indians ഡൽഹി ക്യാപിറ്റൽസിനെ വീഴ്ത്തിയാണ് സീസണിലെ ആദ്യ വിജയം നേടിയെടുത്തത്. ഡൽഹിയെ 29 റൺസിനാണ് Mumbai indians കീഴടക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത Mumbai indians 5 വിക്കറ്റിന് 234 റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ഡൽഹിക്ക് 8 വിക്കറ്റിന് 205 റൺസ് മാത്രമേ എടുക്കാനായുള്ളൂ. Hardik പാണ്ഡ്യയെ നായകനാക്കിയ ശേഷം Mumbai indians ടീമിൽ ഒത്തിണക്കമില്ലായിരുന്നു. എന്നാൽ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Mumbai indians ഒത്തിണക്കത്തോടെ കളിക്കുന്നതാണ് ഇന്നലെ കണ്ടത്. Rohit Sharma യും Hardik പാണ്ഡ്യയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കും അവസാനമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം ചർച്ചകൾ ചെയ്യുന്നതും വിക്കറ്റ് ആഘോഷവും വിജയവും ഒന്നിച്ച് ആഘോഷിക്കുന്നതുമെല്ലാം ഇന്നലെ കണ്ടിരുന്നു. എങ്ങനെയാണ് Rohit Sharma യും Hardik പാണ്ഡ്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചതെന്നാണ് ആരാധകരുടെ ചോദ്യം. ഇതിന് പിന്നിൽ സൂര്യകുമാർ യാദവിന്റെ ഇടപെടലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. Mumbai indians ടീമിലേക്ക് Suryakumar Yadav കഴിഞ്ഞ ദിവസമായിരുന്നു മടങ്ങിയെത്തിയത്. താരം വന്നതിന് ശേഷം ടീമിനുള്ളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇവരുടെയെല്ലാം പെരുമാറ്റങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. Rohit Sharma യോടും Hardik പാണ്ഡ്യയോടും Suryakumar Yadav സംസാരിച്ചിരുന്നുവെന്നും രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത അവസാനിപ്പിക്കാൻ സൂര്യ മുൻകൈ എടുത്തുമെന്നുമാണ് പുറത്തുവരുന്ന വിവരം. രണ്ട് സൂപ്പർ താരങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത Mumbai indians ടീമിന്റെ പ്രകടനത്തെ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ മുംബൈ ടീം മാനേജ്മെന്റ് പലവട്ടം ഇടപെടൽ നടത്തിയെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. എന്നാൽ സൂര്യകുമാറിന്റെ ഇടപെടൽ ഫലമുണ്ടാക്കിയിരിക്കുകയാണ്. Rohit ഉമായും Hardik പാണ്ഡ്യയുമായും സൂര്യകുമാർ യാദവിന് നല്ല സൗഹൃദമുണ്ടായിരുന്നു. ഇത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിച്ചുവെന്ന് തന്നെ പറയാം. Rohit Sharma മുംബൈ ഇന്ത്യൻസിനെ 5 തവണ കിരീടത്തിലേക്ക് എത്തിച്ച നായകനായിരുന്നു. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി വേണ്ടത്ര ചർച്ചകളില്ലാതെ Rohit ഇനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായത്. ഇതോടെ ടീമിനുള്ളിൽ ഭിന്നിപ്പ് രൂപപ്പെടുകയും ടീം രണ്ട് തട്ടായി തിരിയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിക്കൊണ്ടിരിക്കുകയാണ്. Rohit Sharma യ്ക്ക് വേണ്ട പ്രാധാന്യം കളത്തിൽ ലഭിക്കുന്നുമുണ്ട്. ഡൽഹിക്കെതിരെ മുംബൈയുടെ ജയത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ Rohit Sharma യ്ക്കായിരുന്നു.